തലശ്ശേരിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ചിനിടയിൽ പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് തലശ്ശേരി നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നൈറ്റ് മാർച്ചിലാണ് ഉന്തും തള്ളുമുണ്ടായത്. ദേശീയപാത ഉപരോധിച്ചതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ സംഘർഷത്തിന് ഇടയാക്കി. നഗരത്തിൽ നൈറ്റ് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president N Ashraf, Haima S, Arbaz CK, Shuhaib VV, Chinmayi A N, Sandeep, Lijo John, Munas M, Rakhil Raj PC, Anirudh Ajesh, Yakub എന്നിവരാണ് മാർച്ചിന് നേതൃത്വം നൽകിയത്. സംഭവത്തിൽ ഏഴോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.